നമസ്തേ. ഇന്ന് നമ്മൾ ഷുഗർ റിവേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇതിനെ സഹായിക്കുന്ന, നമ്മളുടെ ഷുഗർ റിവേഴ്സിനൊന്ന് പുഷ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചില പ്ലാന്റ് മെഡിസിൻസിനെ, ചില ഔഷധങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. തുടക്കത്തിലെ കാര്യം പറയട്ടെ, ഇത് നമ്മൾ ചെയ്യുന്ന ഡയറ്റ്, ആഹാരത്തിലുള്ള മാറ്റവും അതുപോലെ നമ്മൾ ചെയ്യുന്ന വ്യായാമവും പ്രാണായാമവും അതിനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമുള്ളതാണ്. ഇത് മാത്രം കഴിച്ചാൽ നമുക്ക് ഷുഗർ കുറയ്ക്കാനോ ഷുഗർ മാറ്റാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ നമ്മുടെ കോഴ്സിൽ പങ്കെടുക്കാത്തവർ യൂട്യൂബ് കാണുന്നുണ്ടെങ്കിൽ അവർ ഇതിനെ ഈ ഇതിലേക്ക് ജീവിതചര്യയിലേക്ക് വരണം. ഈ ലൈഫ് സ്റ്റൈലിലേക്ക് വന്നതിന് ശേഷം വേണം ഈ മരുന്ന് ഉപയോഗിക്കാൻ, എങ്കിലാണ് ശരിയായ പ്രയോജനം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തുടക്കത്തിൽ മുഖവുരയായിട്ട് ആമുഖമായിട്ട് പറയുവാനുള്ളത്. അപ്പോൾ ഒന്നാമത് ആദ്യം ഞാൻ പറഞ്ഞത് കീഴാർനെല്ലിയാണ്. ഇതാണ് കീഴാർനെല്ലി. ഇത് രണ്ട് തരത്തിലുണ്ട്. ഈ കളറിലുള്ളതാണ് ഏറ്റവും നല്ലത്, ഈ വൈറ്റ്. ബ്ലാക്കിന് ഔഷധ ഗുണം കുറവാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവർ വീക്കാവും. പ്രമേഹമുള്ള തൊണ്ണൂറ് ശതമാനം പേരെ ലിവർ വീക്കാവും. കാരണം നമ്മളുടെ ബ്ലഡിൽ ഷുഗർ കൂടിയാലും ഇൻസുലിൻ കൂടിയാലും ഇതിൻ്റെ മുഴുവൻ സമ്മർദ്ദം വരുന്നത് ലിവറിനാണ്. അതുപോലെ തന്നെ ലിവർ വേണം നമ്മൾക്ക് വരുന്ന ഈ കൂടുതൽ വരുന്ന ഫാറ്റിനെ, കൂടുതൽ വരുന്ന കാർബോഹൈഡ്രേറ്റിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി അതിന് വേണം സംഭരിച്ച് വെക്കാൻ. അപ്പം അതുകൊണ്ട് ലിവർ പൊതുവെ വീക്കാവും, അതിനെ വീണ്ടും ബൂസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് നമുക്ക് ലിവർ സിറോസും ഫാറ്റി ലിവറൊക്കെ ഒരു അമ്പത് ശതമാനം പേർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും പ്രമേഹമുള്ളവർക്ക്. അപ്പം അതിനെ വീണ്ടും ചിലരുടെ മുഖത്ത് കൂടെ കറുത്ത പാട കാണാൻ പാടില്ല മുഖത്ത്, അതൊക്കെ ഈ ലിവർ വീക്കാവുമ്പോൾ വരുന്ന വിഷയമാണ്. അപ്പം അത് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഒരു പത്തെണ്ണം ഒരു പത്തെണ്ണം പറിച്ചു കൊണ്ടുവന്നിട്ട് അത് പച്ചപ്പാലിൽ, ഈ പശുവിൻ്റെ കറന്നെടുത്ത പാല് ചൂടാക്കാതെ വെള്ളം ചേർക്കാതെ ആ പാലിൽ വേണം അതിനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മിൽമ പാൽ ഉപയോഗിക്കരുത്. എന്നിട്ട് അത് അരച്ച് അത് വെറും വയറ്റിൽ മൂന്ന് ദിവസം കഴിക്കുക. ഇനി നിങ്ങൾക്ക് ലിവർ സിറോസ് ഉണ്ട് അങ്ങനെ കൂടുതലാണെങ്കിൽ അത് അഞ്ച് ദിവസം കഴിക്കുക. അപ്പോൾ വെറും വയറ്റിൽ വേണം കഴിക്കാൻ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ചായ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. രണ്ടാമത് ചെയ്യണത് ഇത് നിലംഭരണ എന്ന് പറയും, നിലംഭരണ. അപ്പോൾ ഈ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് ദിവസം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പത്ത് ദിവസത്തേക്ക് ഇപ്പം ഈ പറഞ്ഞ സാധനം ഇതിൻ്റെ ഒരു പത്തിരട്ടി, ഇതിൻ്റെ ഒരു പത്തിരട്ടി പറിച്ചിട്ട് ചതച്ചിട്ട് അത് നേരിയ തുണിയിൽ കിഴി കെട്ടിയിട്ട് കഞ്ഞിയിലിട്ട് വേവിച്ച് ആ കഞ്ഞി കുടിക്കുക. നമ്മുടെ കഞ്ഞി കുടിക്കാം. അല്ലെങ്കിൽ അരി ഉണക്കലരി മേടിച്ചിട്ട് അതിനകത്തിട്ട് കഴിക്കണം. അല്ല നമ്മൾ സാധാരണ പുഴുക്കലിട്ട് വെച്ചാൽ വേണ്ട പ്രയോജനം കിട്ടില്ല. ഇങ്ങനെയായിരിക്കണം പത്ത് ദിവസം രാവിലത്തെ ഫുഡ് ഇതായിരിക്കണം. സ്വല്പം നെയ്യ് ചേർക്കാം, സ്വല്പം ചേർക്കാൻ പാടുള്ളൂ. അതുപോലെ നമുക്ക് വേണമെങ്കിൽ തേങ്ങ ചിരകിയിടാം. എന്നിട്ട് കറികളോട് കൂടി കഴിക്കാം. ഇറച്ചിയും മീനും മുട്ടയും ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെ ഒരു പത്ത് ദിവസം, പത്തും മൂന്നും പതിമൂന്ന് ദിവസമായി. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ വരണത് ഇതിൻ്റെ പേര് മുയൽച്ചെവി എന്നാണ്. മുയൽച്ചെവി, മുയലിൻ്റെ ചെവി പോലെ ഇരിക്കുന്നത്. ഈ സാധനം ഗ്ലാൻഡുകളുടെ റീകൺസ്ട്രക്ഷന് ഫലപ്രദമാണ്. അപ്പോൾ നമ്മളുടെ തൈറോയിഡിൻ്റെ ആയാലും പാൻക്രിയാസിൻ്റെ ആയാലും ഈ രണ്ട് ഗ്രന്ഥികളാണ്, ലിവറും കിഡ്നി, ഇതൊക്കെയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരം അവയവങ്ങളുടെ വീണ്ടും ഒരു റീകൺസ്ട്രക്ഷന്, അതിൻ്റെ ഒരു പുനർനവീകരണത്തിന്, പുനർസൃഷ്ടിക്ക് ഇത് പ്രയോജനപ്പെടുന്നത്. ഇത്രയും മതി. ഇത്രയും പറിച്ചു കൊണ്ടിട്ട് അരച്ചിട്ട് ഒരു ഒരു ഗ്ലാസ് ഒരു സ്പൂൺ നീര് കിട്ടും ഇത് കഴിച്ച്. ഇത് നമ്മൾ കഴിക്കുക, രാവിലെയും വൈകിട്ടും കഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ മറ്റേ മറ്റേ നേരത്തെ പറഞ്ഞ സാധനം കഴിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞിട്ട് ഇത് കഴിക്കാം. ഇത് രാവിലെയും വൈകിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ആ ഗ്ലാൻഡ് വീണ്ടും പഴയ പോലെ ആയിത്തീരാൻ പ്രയോജനപ്പെടും. ഈ സാധനത്തിൻ്റെ പേരാണ് കറുക എന്ന് പറയും. കറുക ഒരു പുല്ലാണ്, കറുക പുല്ല്. അപ്പം ഈ സാധനം ഇതിനെ ഞരമ്പ് ടോണിക്കെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് പ്രമേഹമുള്ള തൊണ്ണൂറ് ശതമാനം പേർക്കും ഇന്നല്ലെങ്കിൽ നാളെ ന്യൂറോപ്പതി വരും. കാരണം നമ്മുടെ ഞരമ്പുകളെയും നാഡികളെയും ഇത് ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും പോണത് ഈ നാഡികളും ഞരമ്പുകളും വീക്കാവുമ്പോഴാണ്. അതിൻ്റെ ഉള്ളിൽ കൊഴുപ്പടിയും അതിൻ്റെ ഉള്ളിലെ എൻ്റെ അതിൻ്റെ ഈ ബ്ലഡിൻ്റെ ഫ്ലോക്ക് തടസ്സം ഉണ്ടാവും. അതുപോലെ നമുക്ക് ന്യൂറോപ്പതി വരാം, അതുപോലെ തന്നെ നമുക്ക് ആൻജിയോപ്പതി വരാം, പ്രഷർ വർദ്ധിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഏറ്റവും പറ്റിയ സാധനമാണ് കാണിച്ചത്. അപ്പോൾ ഈ കാണിച്ച് ഇങ്ങനെ ഈ സാധനം പറിച്ചിട്ട് കഴുകിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് പോലെ അടിച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതൊരു രണ്ട് സ്പൂണ് രാവിലെയും വൈകിട്ടും കഴിക്കുക. ഇങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചാൽ പോരെ. ഇങ്ങനെ കുറേ ദിവസം കഴിക്കുമ്പോൾ നമ്മളുടെ ഈ ഞരമ്പുകൾ വീണ്ടും നമുക്ക് ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അതുപോലെയുള്ള തന്നെ ഈ വരുന്ന ഇപ്പോഴും മന്തിപ്പ് പോലെ ഉണ്ടാവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതുപോലെ കാലിനുണ്ടാവുന്ന പെരുപ്പ്, മരപ്പ്, സെൻസിറ്റിവിറ്റി കുറവ്, അങ്ങനത്തെ വിഷയങ്ങൾ ഒഴിവാക്കി കിട്ടും. സെക്സിൻ്റെ പ്രശ്നം ഏറ്റവും പറ്റിയ മരുന്നാണ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ. അതുപോലെ കണ്ണിലുണ്ടാവുന്ന പ്രശ്നം, ഇതെല്ലാം ഞരമ്പിൻ്റെ പ്രശ്നമാണ്. ഞരമ്പിനുമാണ് ഇത് ശരിയാക്കണത്. ഞരമ്പിനുണ്ടാവുന്ന വിഷയം കൊണ്ടാണ് കണ്ണിൽ കുഴപ്പമുണ്ടാവുന്നത്. അപ്പം ഇത്തരം അതുപോലെ നെഫ്രോൺസ് ഈ പ്രശ്നം. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, പൊട്ടാസ്യം കൂടുതലുള്ളവർ കഴിക്കരുത്. ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് പൊട്ടാസ്യം കൂടുതലാണ്, അപ്പോൾ അവർ കഴിക്കരുത്. പൊട്ടാസ്യം കൂടുതലില്ലാത്ത സാധാരണ കയ്യിലുള്ളവർക്ക് കഴിക്കാവുന്ന ഒരു സാധനമാണ് കറുകനീര്. ഇത് രണ്ടോ മൂന്നോ നാലോ മാസം കഴിച്ചാലും ഒരു കുഴപ്പമുള്ള സാധനമല്ല. ശരീരത്തിന് എപ്പോഴും ഇത് ഏറ്റവും കൂടുതൽ കാൽസ്യമുള്ള ഒരു സാധനമാണെന്ന് മനസ്സിലാക്കണം. രണ്ടാമത് ഞാൻ ഇതിനെ ബൂസ്റ്റ് ചെയ്യാൻ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത് എള്ളാണ്. എള്ള് രണ്ട് സ്പൂൺ എള്ള് കടിച്ച് ചവച്ച് രാവിലെ ഒരു സ്പൂണും വൈകിട്ടൊരു സ്പൂണും രണ്ട് സ്പൂൺ എള്ള് കടിച്ച് വെച്ച് കഴിയണം. എള്ളിൽ നിന്ന് ഫോസ്ഫറസും കിട്ടും, ഇതിനകത്ത് നമുക്ക് കാൽസ്യവും കിട്ടും. അങ്ങനെ ഒരു ഒരു ആഹാര രീതി ഞാൻ പറഞ്ഞേക്കുന്നത്. അടുത്തത് ഇതാണ്.
ഇതിൻ്റെ പേര് അഗസ്ത്യചീര എന്ന് പറയും. അഗസ്ത്യചീര. ഇത് നമുക്ക് ഈ നഴ്സറികളിലൊക്കെ പോയി നമുക്ക് തൈ വിത്ത് കിട്ടും. വിത്ത് മേടിച്ച് നട്ട് മുളപ്പിച്ച് പുളി പോലെ ഇങ്ങനെ പെട്ടെന്ന് വളർന്നു വരുന്ന സാധനമാണ്. പുഴു തിന്നും. അപ്പോൾ ആദ്യ കാലത്തൊക്കെ കണ്ടില്ലേ, ഇത് തല പുഴുന്നുകൊണ്ട് ഇതാ. അപ്പോൾ ആദ്യകാലത്തൊക്കെ നമ്മൾ സൂക്ഷിച്ച് തന്നെ വള സംരക്ഷിച്ചുകൊണ്ട് മരമായാൽ പിന്നെ ഒരു കുഴപ്പമില്ല. അതിനകത്ത് നല്ല പൂവുണ്ട്. ഈ പൂവ് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ ഇങ്ങനത്തെ ഒരു രണ്ടില ദിവസവും അരച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക്, ഇപ്പോൾ ഒരുപാട് പേർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. ചിലപ്പോൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ അറിഞ്ഞോളുന്നില്ല. പക്ഷെ എങ്കിൽ അത് കാരണം ഒരു ഒരു സിംറ്റം ആയിട്ട് അല്ലെങ്കിൽ പുറത്തേക്ക് തടിച്ചു വന്നോളുന്നില്ല. അപ്പോൾ എങ്കിലും ഇത് തൈറോയിഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അത്തരം ആളുകൾക്ക് പറ്റിയ സാധനമാണിത്. രണ്ട് ഇങ്ങനത്തെ രണ്ട് ഇല അരച്ചിട്ട് പച്ചക്ക് കഴിക്കാം, അല്ലെങ്കിൽ പുളിക്കാത്ത മോരിൽ കഴിക്കാം, അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതിൽ മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ പൗഡർ മേടിക്കാൻ കിട്ടും. പൗഡർ മേടിക്കാൻ അന്യായ വിലയെന്ന് മാത്രമേ ഉള്ളൂ. ഈ പൗഡർ മേടിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ പൗഡർ കലക്കിയിട്ട് വേണമെങ്കിൽ പുളിക്കാത്ത മോരി കലക്കിയിട്ടോ അല്ലെങ്കിൽ കുക്കുമ്പറിൻ്റെ നീര് കലക്കിയിട്ടോ കഴിക്കാവുന്നതാണ്. മറ്റൊന്ന് ഞാൻ ഇല, ഇത് ഇത് ഇലയാണ്, അത് പ്ലാവിൻ്റെ ഇലയാണ്. ഈ പ്ലാവിൻ്റെ ഇല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിട്ട വെള്ളം ഈ വയറിന് പ്രശ്നം ഉണ്ടാവും. പ്രമേഹമുള്ളവർക്ക് പൊതുവെ വയറിങ്ങനെ വീർപ്പ് വരിക, അതുപോലെ പുളിച്ച് കെട്ട് വരിക, നെഞ്ചെരിച്ചിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഇത് കുറയ്ക്കാൻ നല്ലതാണ് പ്ലാവിലഞ്ഞിട്ടിട്ട വെള്ളം. അത് നമുക്കൊരു പത്തോ പതിനഞ്ചോ ദിവസം ഈ വെള്ളം കഴിക്കാം. അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് മുക്കുറ്റി. ഈ മുക്കൂറ്റി മുക്കുറ്റിയിട്ട വെള്ളവും വളരെ നല്ലതാണ്. ഒരു നാലഞ്ച് മുക്കൂറ്റിയിട്ട വെള്ളം ഒരു പതിനഞ്ച് പതിനഞ്ച് ദിവസം കൂടുതൽ വെള്ളം കഴിക്കരുത്. അത് കഴിഞ്ഞാൽ വെള്ളം മാറ്റണം. ഈ വെള്ളം നമുക്ക് പതിനഞ്ച് ദിവസം കഴിക്കാം. അതുപോലെ പിന്നെ മറ്റൊരു സാധനമാണ് തുളസി ഇല. ഈ തുളസി ഇല ഇട്ട് വെള്ളവും വളരെ നല്ലതാണ്. ഇത് കഫം കുറയാൻ നല്ലതാണ്. മിക്കവാറും പ്രമേഹമുള്ളവർക്ക് കഫത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ആ കഫം കുറഞ്ഞു കഴിഞ്ഞാൽ മാത്രം, കഫം നീർക്കെട്ട് നീർക്കെട്ട് ഇൻഫ്ലമേഷൻ ഇൻഫ്ലമേഷൻ കുറഞ്ഞാൽ പാൻക്രിയാസിലെ ഇൻസുലിൻ ഉൽപ്പാദനം കൂടും. അതുപോലെ നമുക്ക് വരുന്ന തലവേദന, അതുപോലെ തന്നെ മൂക്കടപ്പ്, ഉറക്കക്കുറവ്, അങ്ങനത്തെ വിഷയങ്ങൾ മാറ്റാനും നല്ലതാണ് ഇത്. ഇതിട്ട വെള്ളം ഇങ്ങനത്തെ ഒരു നാലോ അഞ്ചോ തണ്ട് പറിച്ചിട്ടിട്ട് ആ വെള്ളം കുടിക്കുക. അതുപോലെ ഇതിട്ട് വെള്ളം കുടിക്കാൻ നമുക്ക്, ഇതിപ്പോൾ അരച്ച് കുടിക്കണം നിർബന്ധമൊന്നുമില്ല, ഇതിട്ട് വെള്ളം കുടിക്കാം നമുക്ക്. മറ്റു സാധനം കൂവളമാണ്. കൂവളത്തിനെ മൾട്ടി വിറ്റാമിൻ എന്ന് പറയും. ഇത് നമ്മളുടെ പാൻക്രിയാസിനെ ഏറ്റവും ബൂസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ഒരു തണ്ടയിൽ മൂന്ന് ഇല ഉണ്ടാവും. ഇത് നമുക്ക് വെറുതെ അരച്ചിട്ട് കഴിച്ചാൽ മതി. ഇതിനകത്ത് ഒരു തണ്ടയിൽ അങ്ങനത്തെ ഒരു മൂവേഴ് ഇരുപത്തൊന്ന് ഇല, ഒരു രാവിലെ ഇരുപത്തിയൊന്ന് ഇല കഴിക്കുക, വൈകിട്ടൊരു മൂവഞ്ച് പതിനഞ്ച് ഇല. സാധാരണ ഒരാൾക്ക് അത്രയും ദിവസം മതിയാവും. ഇത് കഴിച്ചാൽ നിങ്ങളുടെ ഈ ബ്ലഡിലെ ഷുഗർ കുറയും.
ഇത് വേറെ ദോഷം ഉണ്ടാക്കുന്ന സാധനമല്ല. ഈ ബ്ലഡിലെ ഷുഗർ കുറയ്ക്കണ വേറെ പല സാധനം ഞാനൊന്നും കാണിക്കാത്തത് കൊണ്ടാണ്. ഒരുപാട് സാധനം ചിറ്റമൃത് പോലെ ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല. കാരണം ഇത് ദോഷമില്ലാത്ത സാധനമാണ്. ഇത് ഇതിനകത്തുണ്ടാവുന്ന വിറ്റാമിൻസും മിനറൽസുമാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ലിവറിനെയും പാൻക്രിയാസിനെയും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ വില്വാദി ലേഹ്യം എന്നൊക്കെ വില്വാദി ഗുളികയൊക്കെ കേട്ടിട്ടില്ലേ, ഒക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന മരുന്നാണ്. അപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ സാധനമാണ്. ഇങ്ങനത്തെ ഒരു ഇരുപത്തൊന്ന് ഇല, മൂവേഴ് ഇരുപത്തൊന്ന് ഇല രാവിലെ ഇട്ടിട്ട് ഇത് അരച്ചിട്ട് ഇത് കഴിക്കുക. കുമ്പളങ്ങ നീര് കഴിക്കാം, കുക്കുമ്പറിൻ്റെ നീര് കഴിക്കാം, വാഴപ്പിണ്ടി നീര് കഴിക്കാം, വെറുതെ വേണമെങ്കിലും വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ചുരക്കട നീര് ഏത് ഇതിലും കഴിക്കാൻ സാധനമാണ്. അപ്പം ഇങ്ങനത്തെ ഇത് നമ്മൾ ദിവസവും രാവിലെ വൈകിട്ട് നിങ്ങൾക്ക് എവിടെ കിട്ടും. ഇത് നമുക്കൊരു പറിച്ചു കൊണ്ടിട്ടൊരു ഷിമ്മിക്കൂട്ടിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ അവിടെ ഇരുന്നോളും, കേടാവില്ല. ഒരു ഒരാഴ്ച കേടാതിരിക്കുന്ന സാധനം, നല്ല കട്ടിയുള്ള സാധനമാണ് അത്. അതുപോലെ ഇത് ചമ്മന്തി അരയ്ക്കാം. കൂവളത്തിൻ്റെ ഇല സാധാരണ ചമ്മന്തി അരച്ച് ചമ്മന്തി അരച്ച് കഴിച്ചാലും നല്ലതാണ്. എങ്ങനെയെങ്കിലും കൂവളം ഉള്ളിൽ ചെന്നാൽ, പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ടെസ്റ്റ് ചെയ്ത് ഷുഗർ കുറഞ്ഞനുസരിച്ചിട്ട് ഈ മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കണം, അല്ലെങ്കിൽ ഷുഗർ ഒരുപാട് കുറഞ്ഞു പോകും. എന്നാണ് കൂവളത്തിൻ്റെ ഇല. മറ്റൊന്ന് ഇത് മുരിങ്ങയുടെ ഇല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുരിങ്ങയുടെ ഇലയാണ്. ഇത് നമ്മളുടെ ഈ കണ്ണിന് ഏറ്റവും വിറ്റാമിൻ എ ഏറ്റവും കൂടുതൽ സാധനമാണ്. അത് നമ്മുടെ ഞരമ്പുകൾക്കും കണ്ണിനും ഒക്കെ വെളിച്ചക്കുറവൊക്കെ മാറ്റാൻ പറ്റിയ സാധനം. ഇങ്ങനത്തെ ഒരു മൂന്ന് തണ്ട് പറിച്ചിട്ട് ഇത് നമ്മളിട്ടിട്ട് വെള്ളം വയ്ക്കുക. ഇങ്ങനത്തെ ഒരു മൂന്ന് മൂന്ന് പറിച്ചിട്ട് നമ്മളൊരു രണ്ട് കപ്പ് വെള്ളം വയ്ക്കുക. വെള്ളം വെച്ചിട്ട് അതിനകത്തിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിഴിഞ്ഞ് ഇതെടുത്തിട്ട് ഈ വെള്ളം കുടിച്ചാൽ മതി. അതിനകത്ത് വേണമെങ്കിൽ സ്വല്പം ചുക്കിൻ്റെ പൊടിയിടാം, സ്വല്പം മഞ്ഞളും മേടിച്ച് ചേർക്കാം നമുക്ക്. അത് ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുറേ ദിവസം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഞരമ്പുകളും കണ്ണിൻ്റെ കാഴ്ച, സെക്സ്, ലൈംഗിക ശേഷി കുറവ്, ഇങ്ങനത്തെ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ പറ്റിയ സാധനമാണ്. മൾട്ടി വിറ്റാമിനാണ് ഈ മുരിങ്ങയുടെ ഇല. ഇത് നമുക്ക് സ്ഥിരം ഉപയോഗിക്കാവുന്ന സാധനമാണ്, ഒന്നും പേടിക്കാനില്ല സാധനം. തോരൻ വെച്ച് കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പേര് ചെറുള എന്ന് പറയും. ചെറുള ഓരോ നാട്ടിലും ഓരോ പേരാണ് പറഞ്ഞത്, ഞാൻ ഞാൻ കാണിച്ചു തരുന്നത്. ഈ സാധനം നമുക്ക് ഇത്രയും സാധനം പറിച്ച് ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഇതിട്ട വെള്ളം കുടിക്കും. വെള്ളം വെച്ചിട്ട് മൂത്രത്തിൻ്റെ പ്രശ്നമുള്ളവർക്ക്, മൂത്രത്തിൽ ചിലർക്ക് ആൽബുമിൻ പോണ ആളുകളുണ്ട്, മൂത്രത്തിൽ മൂത്രം ഒഴിക്കുമ്പോൾ ചൂ മൂത്ര ചുടിൽ തന്നെ ആളുകളുണ്ട്, അതുപോലെ മൂത്രം പോകാൻ തടസ്സമുള്ളവരുണ്ട്, മൂത്രം ഒഴിച്ചാൽ നൂല് പോലെ വരുള്ളൂ, അങ്ങനെയുള്ളവർക്ക് പറ്റിയ സാധനമാണ്. ഇതിൻ്റെ ഇരട്ടി ഇത്രയും പോരാ, ഇതിൻ്റെ ഇരട്ടി വേണം. ഇതിൻ്റെ ഇരട്ടി പറിച്ചിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളം കുടിക്കാം നമുക്ക്. മുക്കുറ്റി വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ആ വിഷം ഒഴിവാക്കി. ഇത് പത്തോ പതിനഞ്ചോ ദിവസം കഴിക്കാവുന്ന സാധനം. അരച്ചു വീണ് അങ്ങനെയും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ പേര് കൊഴുപ്പ എന്ന് പറയും, കൊഴുപ്പ. ഇത് സാധനം പച്ചക്കറികൾ പച്ചക്കറി കടകളിൽ മേടിക്കാനുള്ള സാധനമാണ്. ഇത് കണ്ണിന് ഏറ്റവും പറ്റിയ സാധനമാണ്. കണ്ണിൻ്റെ പ്രശ്നം ഒരുപാട് പേർക്കുണ്ട്. ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. അത് പരിഹരിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഇത് പറിച്ചു കൊണ്ടുവന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഇത് നമുക്ക് കറി വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് അരച്ച് കുടിക്കാം. ഇങ്ങനത്തെ ഒരു അഞ്ച് തണ്ട് അരച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഈ വിഷയം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വളരെ പര്യാപ്തമാണ്. ഇത് ഇതിൻ്റെ പേരാണ് കയ്യുണ്യം, കുഞ്ഞുണ്ണി എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് പറഞ്ഞത്. ഈ തലമുടി ഉണ്ടാവാൻ തേക്കുന്ന സാധനമാണ്. ഇതിൻ്റെ പ്രയോഗം രണ്ടാണ്. ഒന്ന്, ഇത് നമുക്ക് ഈ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ വയറിളക്കാനും പറഞ്ഞു. നമ്മൾ ഷുഗർ റിവേഴ്സിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ ഔപത്തി ചൂർണം കഴിച്ചിട്ട് ഒരു ദിവസം വയറിളക്കണം എന്ന് പറഞ്ഞു. വയറിളക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് മൂന്ന് ദിവസത്തേക്ക് ഇങ്ങനെ ഇതിൻ്റെ ഇത്തരം സാധനം പറിച്ച് ഇത് പിഴിയുക. നമ്മുടെ കയ്യിലിട്ട് ഇങ്ങനെ വെറുതെ പിഴിഞ്ഞ് എടുത്തിട്ട് ഒരു സ്പൂണിലേക്ക് എടുത്തിട്ട് റീഫില്ലറിൽ ഇതെടുത്തിട്ട് രണ്ട് മൂക്കിലും ഒരു മൂന്ന് തുള്ളി വെച്ചിട്ട് രണ്ട് മൂക്കിലും ഒഴിക്കുക. ഇങ്ങനെ മൂന്ന് ദിവസം ഒഴിക്കണം. മൂന്ന് ദിവസം ഒഴിച്ച് നമ്മൾ സ്റ്റൊമക്കിലുള്ള കഫെല്ലാം തുക്കി തുപ്പിപ്പോവും. അങ്ങനെ നമ്മളുടെ ഈ സൈനസും എല്ലാം ക്ലീനാവും. തലവേദന, ഓർമ്മ കുറവ്, ഓർമ്മക്കുറവ്, അങ്ങനെയുള്ള ബ്രെയിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റിയ സാധനമാണ് ഈ സാധനം. അതുപോലെ ഇത് ഈ ബ്ലഡ് കുറവുള്ളവർക്ക് ഈ സാധനം പിഴിഞ്ഞിട്ട് ഓരോ സ്പൂൺ ദിവസം കഴിക്കുകയാണെങ്കിൽ അത് കുറയും. ഒരു തുള്ളി പൊക്കിളിൽ ഒഴിച്ചാൽ അത് നല്ലതാണ്, അത് കുറയാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ സാധനം മറന്നു പോയിരിക്കുക. അതുപോലെ ഇത് വേണമെങ്കിൽ നമുക്ക് ഉണക്കി പൊടിച്ച് വയ്ക്കാം. കൂടുതൽ കുറേ കൊണ്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പൊടി ഒരു അര സ്പൂൺ എടുത്തിട്ട് പൊടി നമ്മുടെ അടുത്ത് മേടിക്കാൻ കിട്ടും. കുറച്ച് ഞാനിങ്ങനെ കുറച്ച് കിട്ടണ എൻ്റെ വീട്ടിൽ കൃഷി ചെയ്യണമൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് ഉണക്കി വയ്ക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊടി മേടിച്ചിട്ട് നമുക്ക് പുളിക്കാത്ത മോരിൽ കലക്കി തൈരിൽ കലക്കി കഴിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് തഴുതാമ എന്ന് പറയും. തഴുതാമ ഇത് വളരെ ഫലപ്രദമാണ്. ഇത് നമ്മൾ ചെയ്യണത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, അതുപോലെ അരച്ച് കുടിക്കാം. ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു മുപ്പത് ഇല, ഇങ്ങനത്തെ ഒരു മുപ്പത് ഇല പറിച്ചിട്ട് പറിച്ചു വന്നിട്ട് വെറുതെ അരച്ചിട്ട് കഴിച്ചാൽ മതി. അപ്പം വയറെല്ലാം ക്ലീൻ ആവുന്നുണ്ട്. ഇതിനെ പുനർനവ എന്ന് പേരുണ്ട്. നമ്മളുടെ പാൻക്രിയാസിലെ പോയ കോശങ്ങളെ വീണ്ടും സജീവമാക്കാനുള്ള പുനർനവ, പുതിയ കോശങ്ങളെ സൃഷ്ടിക്കാൻ ശേഷിയുള്ള സാധനമാണ് തഴുതാമ. അതുപോലെ ഇതിൻ്റെ തണ്ടൊക്കെ ഇട്ട് വേണമെങ്കിൽ കഷായം വെച്ചും കുടിക്കാം. ഇല പറിച്ച് തോരൻ വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഇല പറിച്ച് ഇങ്ങനെ കുടിക്കാം, അല്ലെങ്കിൽ തണ്ട് പറിച്ച് തണ്ടും ഇലയും എല്ലാം കൂടിയിട്ട് നമുക്ക് കഷായം വെച്ച് കഴിക്കാം. ഇതിങ്ങനെ ഒരു കണ്ട് ഈ ഞാനീ പറയുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ വീട്ടിൽ നട്ട് കൃഷി ചെയ്യണം. എല്ലാം നമ്മുടെ വീട്ടിൽ പറിച്ചെടുക്കാനുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കിത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കരിവേപ്പില എന്ന പേര്. ഈ സാധനം രണ്ട് ഇതള് ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഇത് നമ്മൾ ദിവസവും ചമ്മന്തി അരച്ച് കഴിക്കുക. ഇത് നമ്മളുടെ സ്റ്റൊമക്ക് മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറ്റിയ സാധനമാണ്. അതുപോലെ മറ്റ് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കുറവ് പരിഹരിക്കാനും ദഹനശക്തി കൂട്ടാനും നല്ല സാധനം. ഇങ്ങനത്തെ ഇങ്ങനെ രണ്ടര പറിച്ചിട്ട് ഇതിനകത്ത് കുറച്ച് ഇഞ്ചി ചേർക്കുക, ഒരു നെല്ലിക്ക ചേർക്കുക, കുറച്ച് തേങ്ങ ചേർക്കുക. എന്നിട്ട് നമുക്ക് ചമ്മന്തിയായിട്ട് അരച്ച് കഴിക്കാം. ദിവസവും നമ്മൾ ഈ ചമ്മന്തി കഴിക്കാൻ എനിക്ക് പറയാനുള്ളത്. മുളക് പച്ചമുളക് ഉപയോഗിക്കാനുള്ളൂ, കാന്താരി മുളക് തൊടാൻ പാടില്ല പ്രമേഹമുള്ള ആളുകൾ. അങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഇത്രയും മരുന്നുകളെ കുറിച്ചിട്ടാണ് എനിക്കിപ്പോൾ പറയുവാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ചോദിച്ചാൽ മതി. അപ്പം ഇങ്ങനെ നമുക്കൊരു കാരണം ഒരു കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞു ഞാൻ, ഈ ഔഷധങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. ഇതുകൊണ്ടാണ് അല്ല രോഗം മാറ്റുന്നത്, രോഗത്തെ മാറ്റാൻ സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. ഇങ്ങനെ അനവധി സാധനങ്ങളുണ്ട് നമുക്ക് വളരെ ഡൈനാമിക് എനർജിയുള്ള സാധനങ്ങൾ, നിസ്സാര പൈസ, ഒരു പൈസയും ചെലവില്ലാതെ നമുക്ക് ചെയ്യാവുന്നതും ശരീരത്തിന് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്ത തരത്തിലുള്ള അനവധി പച്ചമരുന്നുകൾ നമ്മുടെ നാട്ടിൽ നൂറ്റാണ്ടുകളായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ സാധനങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വില കൂടിയ മരുന്നിനേക്കാളൊക്കെ വളരെ പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്യാൻ നമുക്കിത് ഫല വളരെ ഫലപ്രദമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.